യേശുബ്രാൻ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ വചനങ്ങൾക്ക് ശേഷം ഏകദേശം എട്ടു ദിവസം കഴിഞ്ഞ് ശീമോനെയും യാക്കോബിനെയും യോഗനാനേയും കൂട്ടിക്കൊണ്ട് യേശുബ്രാൻ പ്രാർത്ഥിക്കുവാൻ ഒരു മലയിൽ കയറി അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി വസ്ത്രങ്ങൾ വെളുത്ത് തിളങ്ങുകയും ചെയ്തു അപ്പോൾ രണ്ട് പുരുഷന്മാർ മോശയും ഏലിയായും തേജസ് പ്രത്യക്ഷരായി അവനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു എറുസ്ലേമിൽ നിവർത്തിയാകുവാനുള്ള അവൻ്റെ നിര്യാണത്തെ കുറിച്ചാണ് അവർ സംസാരിച്ചത് സമോഹോനും കൂടെയുള്ളവരും നിദ്രാഭാരമുള്ളവരായിരുന്നിട്ടും അവർ ഉണർന്നിരുന്ന യേശുവിന്റെ തേജസ്സും അവിടെ നിന്നിരുന്ന രണ്ടു പുരുഷന്മാരെയും കണ്ടു അവർ രണ്ടുപേരും വിരിഞ്ഞുപോകുവാൻ തുടങ്ങിയപ്പോൾ സമോഹൻ യേശുവിനോട് ഗുരു നാം ഇവിടെ ഇരിക്കുന്നത് നല്ലതാകുന്നു ഒന്ന് നിനക്കും ഒന്ന് മോശിക്കും ഒന്ന് ഏലിയായിക്കുമായി മൂന്ന് കൂടാരങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു പറയുന്നത് എന്തെന്ന് അവന് തന്നെ അറിയാമായിരുന്നില്ല അവനിങ്ങനെ പറയുമ്പോൾ ഒരു മേഘം അവരുടെ മേൽ നിഴിച്ചു മോശയും ഏലിയായും മേഘത്തിൽ പ്രവേശിച്ചതായിക്കൊണ്ട് അവർ ഭയപ്പെട്ട് ഇവനെന്റെ പ്രിയപുത്രനാകുന്നു ഇവനെ നിങ്ങൾ ശ്രവിക്കുകയും പറയുന്ന ഒരു ശബ്ദം മേഘത്തിൽ നിന്നുണ്ടാക്കുകയും ചെയ്തു ആ ശബ്ദമുണ്ടായപ്പോൾ യേശു മാത്രമായി കാണപ്പെട്ടു കണ്ട കാര്യം ആരോടും പറയാതെ ശിഷ്യന്മാരെ വിശമായി സൂക്ഷിച്ചു